അതിവേഗ ഗതാഗത സംവിധാനം എന്നത് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായാണ് കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബുള്ളറ്റ് ട്രെയിൻ സംവിധാനം ഒരുക്കുന്നതിനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2026-ൽ ഓടിത്തുടങ്ങുമെന്ന് മാസങ്ങൾക്ക് മുൻപാണ് റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ചത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലായിരിക്കും ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടക്കുക. എന്നാൽ പുതിയ വിവരങ്ങളനുസരിച്ച് രാജ്യത്തുടനീളം ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാജ്യത്തിന്റെ ഉത്തര കിഴക്കൻ മേഖലകളിലും കേരളം ഉൾപ്പെടെ ദക്ഷിണ മേഖലയിലും ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിന്റെ സാധ്യതകളാണ് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നതെന്നാണ് രാഷ്ട്രപതി പറഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുകയും ഇവിടങ്ങളിലേക്ക് ജനങ്ങൾക്ക് അതിവേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ യാത്രാ സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്ന മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പണികൾ നടക്കുന്നത്. 508 കിലോമീറ്റർ ദൂരം 2 മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയുന്നത് വലിയ നാഴികക്കല്ലാണ്, രാഷ്ട്രപതി പറഞ്ഞു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ആദ്യഘട്ടം 2026 ഓഗസ്റ്റിൽ പൂർത്തിയാകുന്ന തരത്തിലാണ് ഇപ്പോൾ നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി അത്യാധുനിക സാങ്കേതികവിദ്യയും സംവിധാനങ്ങളും ഉപയോഗിച്ച് മെച്ചപ്പെട്ട പൊതുഗതാഗത സംവിധാനം ഒരുക്കുന്നതിൽ സർക്കാർ വലിയ ചുവടുകളാണ് വെക്കുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. ആഗോള നിലവാരത്തിലുള്ള മുന്നേറ്റമാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. ബുള്ളറ്റ് ട്രെയിൻ മാത്രമല്ല, കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടെ 21 നഗരങ്ങളിലേക്ക് മെട്രോ സർവീസുകൾ എത്തി. ഇത് ഇനിയും ഉയരും. കേരളത്തിൽ തിരുവനന്തപുരം മെട്രോ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇരിക്കുകയാണ്. കോഴിക്കോടും പരിഗണനയിലുണ്ട്. വന്ദേ മെട്രോ എന്ന പേരിൽ പുതിയ ട്രെയിൻ സർവീസും ആരംഭിക്കും. 400 കിലോമീറ്റർ താഴെ ദൂരത്തിലുള്ള യാത്രകൾക്കായി ഇത് ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോൾ ദീർഘദൂര ട്രെയിനുകളിലെ തിരക്ക് കുറയുകയും ചെയ്യും. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖല തന്നെയാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിൽ ഉള്ളത്. ഡൽഹി വാരണാസി 813 kilometre, Delhi Ahmedabad 878 kilometre, Mumbai Nagpur 765 kilometre, Mumbai Hyderabad 671 kilometre, Chennai Bengaluru Mysore 435 kilometre, Delhi Chandigarh Amritsar 459 kilometre, Varanasi Howrah 760 kilometre എന്നിങ്ങനെ 7 ഇടനാഴികൾ നിലവിൽ പരിഗണനയിലുണ്ടെന്ന് 2022-ൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. ആധുനികവൽക്കരണത്തിനും നൂതന സാങ്കേതികവിദ്യയ്ക്കുമൊപ്പം സുരക്ഷയും എന്നതാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. News desk, One Nation Media.